അസ്സലാമു അലൈക്കും. ഉസ്താദേ, ഒരു പ്രസംഗത്തെ കേട്ടു, ഭർത്താവിനെ ഉമ്മയേക്കാൾ സ്നേഹിച്ചാൽ അയാളെ അമലൊന്നും അള്ളാഹു സ്വീകരിക്കൂലെന്ന്. അപ്പോൾ ഒരു പെണ്ണിനെ, ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഉമ്മക്കാണോ, സ്വന്തം ഉമ്മക്കാണോ സ്ഥാനം കൊടുക്കേണ്ടത്, അതല്ല ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത് ഭർത്താവിനാണോ? അത് ഉസ്താദ് വിശദീകരിക്കുകയാണെങ്കിൽ വളരെ ഹൈറായിരുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിവാഹിതയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അനുസരിക്കലും അനുവദനീയമായ ഇംഗിതങ്ങളെല്ലാം അംഗീകരിക്കലും വശംവദയാകലുമൊക്കെ നിർബന്ധമാണ് തൻ്റെ ഭർത്താവിനോട്. ഭർത്താവിനെ അനുസരിക്കൽ ഭാര്യയുടെ മേൽ നിർബന്ധമാണ്. ഭർത്താവിൻ്റെ ഇംഗിതങ്ങളെല്ലാം അംഗീകരിക്കലും അനുസരിക്കലും അതിനനുസൃതമായി പെരുമാറലുമൊക്കെ ഭാര്യയുടെ മേൽ നിർബന്ധമാണ്. ഈ അർത്ഥപ്രകാരം ഉമ്മയെക്കാളും സ്ഥാനം ഭർത്താവിനു തന്നെയാണ്. ഇത് പക്ഷേ മനസ്സിലുള്ള ബഹുമാനമോ സ്നേഹമോ ഉമ്മയോട് കൂടുക എന്നുള്ളതിനോട് ഈ വിഷയം എതിരേ അല്ല. ഞാൻ ആദ്യം പറഞ്ഞ അർത്ഥപ്രകാരം ഒരു ഭാഗത്ത് ഉമ്മയുണ്ട്, ഒരു ഭാഗത്ത് ഭർത്താവുണ്ട്. നീ അങ്ങോട്ട് പോകരുത് എന്ന് ഭർത്താവ് പറഞ്ഞാൽ അത് അംഗീകരിക്കൽ വരെ ഭാര്യയുടെ മേൽ നിർബന്ധമാണ്. ഉമ്മാന്റെ വീട്ടിലേക്ക് കാണാൻ പോകരുത്, ഇറങ്ങി പോകരുത് എന്നാ പറയുന്നത്. എന്നാൽ നിർബന്ധമാണ്, ആ ഭർത്താവിനെ അംഗീകരിക്കൽ നിർബന്ധമാണ്. ചുരുക്കത്തിൽ ഈ അർത്ഥപ്രകാരം ഭർത്താവിനാകുന്നു ഇത്വാഅത്തിലും അനുസരിക്കലുമൊക്കെ നിർബന്ധമുള്ളത് എന്ന് പ്രത്യേകം.